ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു Golden House in Malayalam. ഇന്ന് ഒരു ഹാപ്പി ന്യൂസാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കൃഷിഭവനിലേക്കാണ്. അതും സൗജന്യമായി തൈകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് വാങ്ങാനായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മധൂർ പഞ്ചായത്താണ് നമ്മളെ വാർഡിൽ. അപ്പോൾ ആ പഞ്ചായത്തിനായിട്ട് കൃഷിഭവനിൽ നമുക്ക് എല്ലാവരും ഒരു ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ ആഗസ്റ്റ് 5-ാം തീയതി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആഗസ്റ്റ് 6 2025 വർഷത്തിൻ്റെ സൗജന്യമായുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർ വാങ്ങിക്കുക. രാവിലെ 10:30 തൊട്ട് ഉച്ചക്ക് 1 മണി വരെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനായിട്ടാണ് ഞാൻ പോയത്. അവിടെ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു കുറച്ച് ആൾക്കാരുള്ളപ്പോൾ. അപ്പോൾ ഇത് അവിടെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ശരിക്കും ഒരു സന്തോഷമുള്ള വാർത്തയല്ലേ? കാരണം ഈ മാസം നല്ലതാണ്. ആടി മാസം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത്. കർക്കിടക മാസത്തിന് ആടിപ്പട്ടം തേടി വിതൈ, അങ്ങനെയാണ് ഒരു പഴഞ്ചൊല്ലുള്ളത്. കാരണം ആടി മാസം, അതായത് കർക്കിടക മാസം വിത്ത് എവിടെ ഉണ്ടെങ്കിലും തേടി നമ്മൾ മുളപ്പിക്കാൻ വെക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും നല്ല മാസമാണ്. അപ്പോൾ ഇപ്പോൾ തൈകൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തും വാങ്ങിച്ച് നടുന്നുണ്ടാവാം. എന്നാലും ഈ വിത്തുകൾ, ഇവിടെ തരുന്ന തൈകളും വിത്തുകളും നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ച് വിളവെടുക്കാനായിട്ട് കുറേ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് നമുക്ക് ടോക്കണും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് നമ്മൾ ഉപ്പും ഇട്ടിട്ട് വിത്തും തന്നിട്ടുണ്ടായിരുന്നു ഒരു പാക്കറ്റ്. അത് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കിട്ടിയത് എന്തെന്ന് പറഞ്ഞാൽ തക്കാളീൻ്റെ തൈയും പിന്നെ വെണ്ടയ്ക്ക, മുളക്, അതുപോലെ വഴുതനങ്ങ. ഇത്രയും വഴുതനങ്ങ എന്ന് പറയുന്നത് കത്തിരിക്കയില്ലേ, ഇവിടെ പച്ച കളറിന് വഴുതന എന്ന് പറയുന്നത്. നമ്മൾ ടോട്ടൽ എല്ലാം തന്നെ നമ്മൾ കത്തിരിക്ക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത്. അപ്പോൾ ബ്രിഞ്ചാൾ പച്ച കളറായിരിക്കും, പച്ചയാ നീലയാന്നറിയില്ല. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചിട്ട് ഇത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും തൈകൾ ബാക്കിയുണ്ട്. ഞാൻ പോകുമ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയി, 11:30 ആയിന്. അപ്പോൾ ഈ സമയം 1 മണി വരെ ഇത്രയും കൊടുത്ത് തീർക്കാനുള്ളത്. നമ്മളിങ്ങനെ കിട്ടിയ തൈകൾ ശരിക്കും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഓരോരോ കായ്കളും പഴങ്ങളും വരുമ്പോൾ അതിൽ ഒരു കിട്ടുന്ന സന്തോഷം, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച് കിട്ടുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഇത് വീട്ടിൽ എത്തിച്ചിട്ട് ഇത് കണ്ടോ, ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇത് വഴുതനങ്ങ തൈ ഒരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. അതിലുള്ള വിത്ത് തന്നെ ഇങ്ങനെ ഉണ്ട്. വിത്ത് വന്ന് വിത്ത് മുകളിലുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഹൈബ്രിഡായിരിക്കും, അതുകൊണ്ടാണ് ഒരു കളറുണ്ടല്ലോ ആ വിത്തിന്. പിന്നെ തക്കാളീൻ്റെ ഒരു തൈ ഒരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ മുളകും ഒരു 5-6 എണ്ണം കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ശരിക്കും കുറേ വേണം. കാരണം നമുക്ക് ഒരു വെണ്ടക്കയിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു 10-15 തൈ വെണ്ടയ്ക്ക തൈ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു തോരൻ വെക്കാനായിട്ട് ആവശ്യമുള്ളത് കിട്ടും. അപ്പോൾ അതൊരു 10 ഇത് മുളകാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 5 തൈയൊക്കെ കിട്ടിയിട്ടുണ്ട്, 5-6 എണ്ണം കിട്ടി.
ഇതാണ് വെണ്ടക്ക. ഒരു 10-13 കിട്ടിയിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ പിന്നെ നടുന്നതും അതിനെക്കുറിച്ചുള്ള വീഡിയോ പിന്നെ കാണിക്കാം. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറച്ച് മെനക്കേടാണ് എനിക്ക് ഇവിടെ നിന്ന് ഇതിനായിട്ട് പോയിട്ട് വാങ്ങിക്കാൻ. എന്നാലും ഞാൻ എല്ലാം ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് എല്ലാം തൈകൾ പോയിട്ട് വാങ്ങിക്കാറുണ്ട്. ഹസ്ബൻഡിന് പോകാൻ പറ്റിയില്ല, പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് പോയിട്ട് എല്ലാം ഇങ്ങനെ കിട്ടുന്നതെല്ലാം വാങ്ങിക്കാറ്. അപ്പോൾ ഇന്ന് വാങ്ങിച്ച ഉടനെ തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വിത്തുകളും കിട്ടിയിട്ടുണ്ട്, ഒരു പാക്കറ്റ്. അതും ഞാൻ കാണിച്ചു തരാം. വിത്തുകളും മിക്സഡാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ തയ്യിലില്ലാത്തത് വിത്തുകൾ, ഇപ്പോൾ മുളക്, വെണ്ട അതൊന്നും ഇല്ല എന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് ആ വിത്തുകളൊന്നുമില്ലാതെ ബാക്കിയൊക്കെ കുറച്ചൊക്കെ ഉണ്ട് ഐറ്റംസ്. ചൊരക്ക, വെള്ളരിക്ക അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് മുമ്പേ നമ്മൾ കുറേ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെടിച്ചട്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അത് കിട്ടിയെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. കാരണം നമുക്ക് ഈ കിട്ടിയ തൈകളൊക്കെ അതിൽ നട്ട് പിടിപ്പിക്കാമായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, അവർക്കും വന്നെങ്കിൽ അവർക്ക് തരാൻ പറ്റുമോ? അപ്പോൾ അവർ അടുത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം നിലത്തും വെക്കാം, പക്ഷേ ഈ മഴ കൂടുതലുള്ള കാരണം നമുക്ക് കുറച്ച് മാറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ സൗകര്യം ഉണ്ടാവും. അതുപോലെ എനിക്ക് കുറച്ചും കൂടി ഗ്രോ ബാഗിലും തൊട്ടിയിലൊക്കെ വളർത്തുമ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിലത്താണ് കൂടുതൽ നല്ലത്. നമുക്ക് കൂടുതൽ വിളവെടുക്കാനും അതിലേ കൂടി സാധിക്കും. കുറേ നാളും ഇപ്പോൾ വഴുതനങ്ങ, കത്തിരിക്ക ചെടിയെല്ലാം കുറേ കാലം നിൽക്കുന്ന തൈകളാണ്. അതൊക്കെ നിലത്ത് വെക്കുമ്പോൾ ഒരുപാട് നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ടും സാധിക്കും. പക്ഷേ അടുക്കള കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഗ്രോ ബാഗിലും ഇങ്ങനെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തുമ്പോൾ കുറച്ചും കൂടി നമ്മൾ പെട്ടെന്ന് ഓടി ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാൻ കുറച്ച് സൗകര്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരുപാട് കൃഷി ചെയ്ത് അത് ജീവിച്ചു പോകുന്നവരും ഉണ്ടാവും, നമ്മളെ വീട്ടിൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ അടുക്കള കൃഷിയായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലേ. എന്തായെങ്കിലും അവരവർ ചെയ്ത് വിളവെടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാഗത്തൊക്കെ എന്തൊക്കെ തൈകൾ കിട്ടിയിട്ടുണ്ട്, അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എതിർ അഭിപ്രായം ഉണ്ടെങ്കിലും മറക്കാതെ കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.